മനം കുളിർപ്പിക്കുന്ന ഹരിതഭംഗിയാണ് കേരളത്തെ മറ്റു നാടുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ ഗ്രാമങ്ങളിലെ കേരനിരകളും നെൽപ്പാടങ്ങളും കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. എന്നാൽ പാടങ്ങളിലും വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലും വൈദ്യുതി നൽകാനും തകരാറുകൾ പരിഹരിക്കാനും എത്ര ബുദ്ധിമുട്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ കണ്ണെത്താ ദൂരത്തേക്ക് പോകുന്ന വൈദ്യുതി ലൈനുകൾ കേരളത്തിലെ പതിവ് കാഴ്ചയാണ്. കോട്ടയം ജില്ലയിലെ മനച്ചാൽ, മണിയാമ്പറമ്പ്, പുത്തൻകരി തുടങ്ങിയ ഗ്രാമങ്ങളിലെ ഈ പാടങ്ങൾ നമ്മുടെ നാട്ടിലെ പതിവ് കാഴ്ചകളിൽ ഒന്ന് മാത്രം. എന്നാൽ ഈ പാടങ്ങൾക്കു നടുവിലെ വൈദ്യുതി ലൈനുകളിൽ ഒന്നിന് തകരാർ സംഭവിച്ചാൽ എന്താകും അവസ്ഥ? പൊട്ടിയ ലൈനിനടുത്തെത്താൻ ഒന്നുകിൽ വഞ്ചി അല്ലെങ്കിൽ ഇറങ്ങി നീന്തുക എന്നീ മാർഗങ്ങൾ മാത്രമേ KSEB ജീവനക്കാരുടെ മുന്നിലുള്ളൂ. ചെളിയും വളവും കീടനാശിനിയും കലർന്ന് വൈക്കോലും പുല്ലും അഴുകി തികച്ചും മലിനമായ വെള്ളമാണ് ഈ പാടത്തുള്ളത്. അമ്ലത്വമാണെങ്കിൽ വളരെ കൂടുതൽ. ഈ വെള്ളത്തിലൂടെ നടന്നും നീന്തിയുമൊക്കെയാണ് ഇവർ പലപ്പോഴും വൈദ്യുതി തകരാർ പരിഹരിക്കുന്നത്. വൃത്തിയെക്കുറിച്ചോ ഈ വെള്ളത്തിലിറങ്ങിയാൽ പിടിപെട്ടേക്കാവുന്ന ത്വക്ക് രോഗങ്ങളെക്കുറിച്ചോ ആലോചിക്കാൻ ഇവർക്ക് കഴിയില്ല. വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ അപ്പോഴുള്ളൂ. തകരാർ പരിഹരിച്ച ശേഷം വേഷം മാറി വീണ്ടും ഓഫീസിലേക്ക്. അതുമല്ലെങ്കിൽ ഇതുപോലെ അവരെ കാത്തിരിക്കുന്ന മറ്റൊരു ദുർഘട സ്ഥാനത്തേക്ക്. ഇത്തരം സ്ഥലങ്ങളിൽ KSEB നേരിടുന്ന ഒരു വലിയ പ്രശ്നം ചിലരുടെ നിസ്സഹകരണവും അലക്ഷ്യമായ പ്രവർത്തികളുമാണ്. കൃഷിക്ക് നിലമൊരുക്കാനായി എത്തിക്കുന്ന ട്രാക്ടറിനും മറ്റു യന്ത്രങ്ങൾക്കും സുഗമമായി കടന്നുപോകാനായി ചിലർ വൈദ്യുതി പോസ്റ്റിലെ സ്റ്റേ വയറുകൾ പൊട്ടിച്ചു കളയാറുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ അതിനെ തോന്നിയപടി ഉപേക്ഷിച്ച് കടന്നു കളയുന്നവരുമുണ്ട്.
സ്റ്റേ വയറിന്റെ ബലമില്ലാതെ പാടത്ത് നിൽക്കുന്ന പോസ്റ്റുകൾ വീഴാൻ എളുപ്പമാണ്. വീണുകഴിഞ്ഞാലോ വൈദ്യുതി ഇല്ലാതെയാകും. അല്പനേരത്തെ ലാഭത്തിന് വേണ്ടി ചിലർ ചെയ്യുന്ന ഈ പ്രവൃത്തി മൂലം ഒരു പ്രദേശമാകെ ബുദ്ധിമുട്ടുകയും ചെയ്യും. വീണ്ടും KSEB ജീവനക്കാർ പാടത്തേക്കിറങ്ങുകയായി.